ഞാൻ ചോദിക്കട്ടെ, നാൽപ്പത്തഞ്ച് അൻപത് വർഷം തുടർച്ചയായിട്ട് ഭരിച്ച ഇന്ത്യൻ നാഷണൽ congress ഈ കേരളത്തിലേക്ക് ഒരു അഖിലേന്ത്യാ നേതാവ് വന്നിട്ട് ഇവിടെ വന്ന് മത്സരിക്കുമ്പോൾ അദ്ദേഹം പേടിച്ചോടുകയല്ലേ?
ആ ആ ഉം.
നമ്മളിപ്പോ നിങ്ങൾ പറയുന്നത് രാഷ്ട്രീയമല്ല നോക്കേണ്ടത്. നിങ്ങൾ ലോക ഇത് പറയുമ്പോൾ ദേശീയ നേതാവ് അമേഠി, ബെല്ലാരി, റായ്ബറേലി പോലുള്ള സംസ്ഥാനങ്ങൾ ഇവരെ സിറ്റിംഗ് സീറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവിടെ നിന്ന് ഒളിച്ചോടിയിട്ട് ഈ കേരളത്തിൽ ഇവിടെ വന്നിട്ട് ഏതോ ഒരു പട്ടിക്കാട്ടിൽ വന്നിട്ട് ജനങ്ങളെ പറ്റിക്കാൻ എങ്ങനെ പറ്റിക്കുന്നത്?
ചിക്കമംഗലൂർ. ആ
കേരള ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ നിന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ആളുകളെ പറ്റിക്കല്ലേ ചെയ്യുന്നത്? സത്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിൽ എന്ത് വികസന ചെയ്തത്? എന്താണ് ചെയ്തത് പറയട്ടെ, തൊട്ട് കാണിച്ചു തരട്ടെ ഒരെണ്ണം, അറ്റ്ലീസ്റ്റ് വൺ ഒരെണ്ണം കാണിച്ചു തരട്ടെ ഞാൻ ഇന്നത് ചെയ്തു എന്ന്.
ഉം, ഉം, ഉം.
ഇല്ലാത്ത ആളുകളെയൊക്കെ പിന്നെ ഇവിടെ കൊണ്ട് നിർത്തുക. കാരണം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടെന്ന് ഓർത്തിട്ടാ.
നമസ്കാരം. ഇങ്ങനെയാണ് പോക്കെങ്കിൽ congress നേതാവ് rahulgandhiക്ക് എന്നും ഭാവി പ്രധാനമന്ത്രി മാത്രമല്ല ഭാവി എം പി ആയിരിക്കാൻ കൂടിയാകും വിധി. കാരണം എന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? വയനാട്ടിലെ ജനങ്ങൾ പോലും congress എന്ന പാർട്ടിയുടെ കാപട്യം ഇപ്പോൾ എന്താണെന്ന് തിരിച്ചറിയുകയാണ്. അതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതും. അറുപതിലേറെ വർഷം ഇന്ത്യ ഭരിച്ച congress പാർട്ടിയിലെ ഒരു അഖിലേന്ത്യാ നേതാവ്, അതായത് നമ്മുടെ rahulgandhi, സ്വന്തം തട്ടകത്തിൽ മത്സരിക്കാതെ wayanad മത്സരിക്കുകയാണെങ്കിൽ അത് പേടിച്ചോടി വന്നതല്ലേ എന്നാണ് ഒരു സാധാരണക്കാരൻ ചോദിക്കുന്നത്. അമേഠിയിൽ പൊട്ടുമെന്നറിയാവുന്നത് കൊണ്ടാണ് rahulgandhi ഇവിടെ wayanad വന്ന് മത്സരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു നടക്കുന്നതോ Congressന്റെ പ്രധാനമന്ത്രി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നുവെന്ന്. കൂടാതെ കഴിഞ്ഞ തവണ വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ട് rahulgandhi എന്താണ് ഈ വയനാട്ടിൽ ചെയ്തതെന്നും നാട്ടുകാരൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ സാധാരണക്കാരന്റെ വാക്കുകൾ അതിവേഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം congress കാണിക്കുന്ന കാപട്യം ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് തരാം, ഇത് നടപ്പിലാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വോട്ട് തേടി ഇറങ്ങുന്നതെങ്കിലും അതിൽ പത്തിൽ ഒരു ശതമാനം പോലും ഇവർ നടപ്പാക്കാറില്ല. വയനാട്ടിൽ ആന വന്ന അത്ര തവണ പോലും wayanad M P Rahul Gandhi വന്നിട്ടില്ല എന്ന ആക്ഷേപം കുറച്ചു നാളുകളായി ഉയർന്നു വരുന്നുണ്ട്. അത് ശരിവയ്ക്കുന്നത് തന്നെയാണ് ഈ നാട്ടുകാരന്റെ വാക്കുകളും. എന്തായാലും പഴയ പോലെ ജനങ്ങളെ ഇനി പൊട്ടന്മാരാക്കില്ല എന്ന് congress മനസ്സിലാക്കുക. Web desk Tatwamayi News.